പുതുവർഷ ആഘോഷങ്ങൾ ആവേശമാക്കി സംസ്ഥാനം. പതിവ് പോലെ തന്നെ കാർണിവൽ ഒരുക്കി പുതുവർഷ പുലരിയെ വരവേൽക്കാൻ തയ്യാറെടുക്കുകയാണ് കൊച്ചി നഗരം. ആഘോഷങ്ങളുടെ പ്രധാന കേന്ദ്രമായ ഫോർട്ട് കൊച്ചിയിൽ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. രാത്രി 12 മണിക്ക് ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ടിൽ കൂറ്റൻ പപ്പാഞ്ഞി എരിഞ്ഞമരുന്നതോടെ പ്രതീക്ഷയുടെ പുതുവർഷം പുലരുകയായി. 2024 ആഘോഷപൂർവ്വം വരവേൽക്കാൻ ഒരുങ്ങുന്ന ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ടിൽ നിന്ന് ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, എത്രത്തോളം ആവേശത്തിലാണ് കൊച്ചിക്കാർ?
വിഷ്ണു, പുതുവത്സരത്തെ വരവേൽക്കാനുള്ള വലിയ ഒരു ആഘോഷങ്ങളിലും അതിൻ്റെ ഒരുക്കങ്ങളിലും തന്നെയാണ് ഫോർട്ട് കൊച്ചി ഉള്ളത്. കാരണം ആഘോഷങ്ങളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഫോർട്ട് കൊച്ചിയാണ്. ഈ രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പുതുവത്സര ആഘോഷങ്ങൾ ഏറ്റവും ഗംഭീരമായി നടക്കുന്ന കേന്ദ്രങ്ങളിലൊന്ന് ഫോർട്ട് കൊച്ചിയാണ്. വർഷങ്ങളായി വലിയ കാർണിവൽ, ആൾക്കൂട്ടമുള്ള കാർണിവലുകൾ കഴിഞ്ഞ വർഷവും ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഭാഗത്തേക്ക് എത്തി. ഇപ്പോൾ കൂറ്റൻ പപ്പാഞ്ഞ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഈ പപ്പാഞ്ഞി കറക്റ്റ് 12 മണിയാകുമ്പോൾ തന്നെ, അർദ്ധരാത്രി 12 മണിക്ക് 2024 വരവേറ്റുകൊണ്ട് മണി മുഴങ്ങുന്ന സമയം ഈ പപ്പാഞ്ഞി എരിഞ്ഞടങ്ങും. ആ പപ്പാഞ്ഞി എരിഞ്ഞടങ്ങുന്നതോടെ ഈ കഴിഞ്ഞ കാലത്തിന് 2023 എല്ലാ ഓർമ്മകളെയും അത് ചാമ്പലാക്കിക്കൊണ്ട് പുതിയൊരു പുതുവർഷത്തിന്റെ വലിയ പ്രതീക്ഷകളിലേക്ക് കടന്നു വരും എന്ന ഒരു വിശ്വാസം, ഒരു പ്രതീക്ഷ തന്നെയാണ് ആ ആളുകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തിലേക്ക് വേണ്ടിയാണ് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇപ്പോൾ തന്നെ പല ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് മാത്രമല്ല, സംസ്ഥാനത്തിന് പുറത്തു പോലും ഫോർട്ട് കൊച്ചിയിലെ ആഘോഷങ്ങൾ കാണുന്നതിന് വേണ്ടി നിരവധി ആളുകൾ എല്ലാ വർഷവും എത്താറുണ്ട്. കഴിഞ്ഞ വർഷവും ഏതാണ്ട് 3 ലക്ഷത്തിലധികം ആളുകൾ ഈ ഒരു ഭാഗങ്ങളിൽ എത്തിയതായാണ് ഏകദേശ കണക്കുകൾ വ്യക്തമാക്കുന്നത്. വലിയ തിക്കും തിരക്കുമെല്ലാം ഉണ്ടായിരുന്നു. അനിയന്ത്രിതമായ തിരക്കായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 4 മണിക്ക് ശേഷം വലിയ വാഹനങ്ങൾ പൂർണ്ണമായും തന്നെ തടഞ്ഞു. മാത്രമല്ല, ജങ്കാ സർവീസുകൾ 7 മണി വരെ മാത്രമായിരിക്കും ആളുകളുമായും, അത് കഴിഞ്ഞ് 12 മണിക്ക് ശേഷം മാത്രമായിരിക്കും തിരികെ പോകുന്നതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുക. ഇപ്പോൾ തന്നെ പൂർണ്ണമായും നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മൈതാന ഭാഗങ്ങൾ അല്പസമയം കഴിയുന്നതോടുകൂടി, അതായത് 7 മണിയോടുകൂടി തന്നെ പൂർണ്ണമായും പരേഡ് ഗ്രൗണ്ട് ആളുകളെ കൊണ്ട് നിറയുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് തന്നെ പോവുകയും ചെയ്യും. ഈ ഒരു പപ്പാഞ്ഞിയെ തയ്യാറാക്കിയിരിക്കുന്ന ഭാഗത്തടക്കം നിരവധി ആളുകൾ ഇപ്പോൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, മറുഭാഗത്ത് നൂറുകണക്കിന് ആളുകൾ എത്തിക്കഴിയുകയും ചെയ്തിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ ആ വലിയൊരു ആവേശത്തിന്റെ ഭാഗമായി മാറുക എന്ന ഒരു ലക്ഷ്യം തന്നെയാണ് ഉള്ളത്. അങ്ങനെ ഈ പപ്പാഞ്ഞി എരിഞ്ഞമർന്നതോടുകൂടി ആ പുതുവർഷ പുലരിയിലേക്ക് മാറും. അതിനുശേഷം ആഘോഷ പരിപാടികൾ അതിനുശേഷവും തുടരും. നാളെയാണ് വലിയ കാർണിവൽ ആഘോഷങ്ങൾ നടക്കുന്നത്. 3 മണിക്ക് കാർണിവൽ ആഘോഷങ്ങളുണ്ടാകും. അതിന് നിരവധി ആളുകൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുകയും ചെയ്യും. അങ്ങനെ ഈ ഒരു ആഘോഷം എങ്ങനെ വലിയ ഗംഭീരമാക്കി തീർക്കാം എന്ന ഒരു ലക്ഷ്യങ്ങളിൽ തന്നെയാണ് എല്ലാവരും തന്നെ ഉള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ പൂർണ്ണമായും ഈ ആഘോഷങ്ങളുടെ ഭാഗമാകുക, ഒപ്പം ഈ കാർണിവലിനോട് അനുബന്ധിച്ച് ഗാനമേള അടക്കമുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. DJ അടക്കമുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വിദേശികൾ അടക്കമുള്ള ആളുകൾ ഈ ഒരു ഭാഗമായി ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ ഈ ആഘോഷത്തിന്റെ ഭാഗമാവുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. നിരവധി ആളുകൾ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ ഈ ആഘോഷത്തിന്റെ ഭാഗമായി ഫോർട്ട് കൊച്ചിയിൽ 12 മണിക്ക് തന്നെ ആഘോഷങ്ങൾ ഇത് കാണാൻ എല്ലാവരും വരാറുണ്ടോ?
എല്ലാ വർഷവും വരാറുണ്ട്.
ആണോ? എങ്ങനെയാണ്
കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ഇവിടുത്തെ പപ്പാഞ്ഞിയൊക്കെ കണ്ടോ?
ആ, കണ്ടു.
ഇഷ്ടമായോ?
ആ, ഇഷ്ടമായി.
എല്ലാ തവണയും വരുന്നതാണോ?
ആ, ഇത്തവണ ആദ്യമായിട്ടാണ്.
ആഘോഷങ്ങളുടെ ഭാഗമായി ആദ്യമായി വരുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ ഇതിന്റെ ഭാഗമായി സ്ഥിരമായി തന്നെ എത്തുന്ന നിരവധി ആളുകളുണ്ട്. ഒപ്പം തന്നെ ഇങ്ങനെ പല ഭാഗങ്ങളിൽ നിന്ന് എത്തുന്നു. ഏതാണ്ട് 3 ലക്ഷത്തോളം ആളുകൾ ഇത്തവണയും ഈ പരേഡ് ഗ്രൗണ്ടിന്റെ വിവിധ ഭാഗങ്ങളിലെത്തും. മാത്രമല്ല തൊട്ടപ്പുറത്ത് വെളി മൈതാനത്തും വലിയ തോതിൽ തന്നെ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അവിടെയും പപ്പാഞ്ഞിയെ തയ്യാറാക്കിയിരുന്നു. എന്നാൽ പപ്പാഞ്ഞിയെ കത്തിക്കുന്നത് അടക്കമുള്ള ആഘോഷ പരിപാടികൾ അവിടെ അധികൃതർ വിലക്കിയിട്ടുണ്ട്. പോലീസും ഒപ്പം തന്നെ ജില്ലാ ഭരണകൂടവും അത്തരം സമാന്തര ആഘോഷങ്ങളിലേക്ക് കടക്കരുത് എന്ന ഒരു നിർദ്ദേശം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായും തന്നെ നൽകിയിരിക്കുന്നത്. അത്തരത്തിൽ തീർത്തും വലിയ ഒരു ആവേശകരമായ ഒരു കാര്യം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായും തന്നെ നടക്കുന്നത്. ഏറ്റവും വലിയ ഒരു ആഘോഷങ്ങളിൽ ഒന്ന് തന്നെയാണ് കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഫോർട്ട് കൊച്ചിയിലെ പുതുവത്സര ആഘോഷങ്ങൾ എന്ന് പറയുന്നത് വലിയ ഒരു ആഘോഷങ്ങൾ തന്നെയാണ്. പപ്പാഞ്ഞി Pappanji Super
Hello? Papani? I super, yes. It's too much people here. It's so nice. It's really fantastic for us. Thank you.
super fantastic.
Thank you. Yes, fantastic. Thank you.
വിദേശികൾ വിഷ്ണു, വിദേശികളടക്കമുള്ള ആളുകൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആവേശം തന്നെയാണ് ഈ ഒരു ഫോർട്ട് കൊച്ചി കാർണിവൽ. നിരവധി ആളുകൾ, സാധാരണ കേരളത്തിനകത്തു നിന്നുള്ള ആളുകൾ മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് എത്താറുള്ളത്. എല്ലാ വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കമുള്ള ടൂറിസ്റ്റുകൾ ഈ പുതുവത്സര ആഘോഷങ്ങൾക്ക് മുന്നോടിയായി ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ ഇവിടെയുള്ള ഹോട്ടലുകളിൽ തങ്ങുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഘോഷങ്ങൾക്ക് ശേഷം ന്യൂ ഇയറിന്റെ പ്രധാനപ്പെട്ട ആഘോഷമായ പപ്പാഞ്ഞിയെ കത്തിക്കുന്ന ആഘോഷങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും അവരെല്ലാവരും തന്നെ മടങ്ങുകയും ചെയ്യാറ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഹോട്ടലുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ വലിയ തിരക്കാണ്. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഹോട്ടലുകളെല്ലാം തന്നെ പൂർണ്ണമായും നിറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല ഈ വീതികളെല്ലാം തന്നെ ഈ ഫോർട്ട് കൊച്ചിയിലെ ബീച്ചുകളും സമാനമായി അതിന് മറ്റു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഫോർട്ട് കൊച്ചിയിലെയും കൊച്ചിയിലെയും എല്ലാം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും എല്ലാം തന്നെ നിറയുന്നു. ഇത്തവണ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഫോർട്ട് കൊച്ചിയിൽ മാത്രമല്ല ഇത്തവണ ആഘോഷങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ കൊച്ചി നഗരത്തിലും കൊച്ചി കോർപ്പറേഷൻ വിവിധ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഒരിടത്ത് മാത്രമായി തിരക്കുകൾ കേന്ദ്രീകരിക്കുന്നത് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ, കാരണം കഴിഞ്ഞ തവണ 12 മണിക്ക് ശേഷം തിരികെ പോകുമ്പോൾ വലിയ തിക്കും തിരക്കുമുണ്ടായി ആളുകൾക്ക് ശ്വാസമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അവരുടെ വിവിധ ഭാഗങ്ങളിലെ ആഘോഷങ്ങളിൽ പങ്കാളികളാകണമെന്നൊരു അഭ്യർത്ഥന ജില്ലാ ഭരണകൂടവും കൊച്ചി മേയറുമെല്ലാം നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായി കൊച്ചി നഗരത്തിലും മറൈൻ ഡ്രൈവിലും ഒപ്പം എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലുമെല്ലാം വിവിധ ആഘോഷ പരിപാടികൾ കൃത്യമായി തന്നെ സംഘടിപ്പിക്കാൻ ഇത്തവണ കഴിയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരിടത്ത് മാത്രമല്ല നിരവധി ഭാഗങ്ങളിൽ ആഘോഷങ്ങൾ നടക്കുന്നു. കൊച്ചി കോർപ്പറേഷന്റെയും ഒപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെയും കാർണിവൽ കമ്മിറ്റിയുടെയും എല്ലാം ആഭിമുഖ്യത്തിൽ ഏതാണ്ട് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഈ പരേഡ് ഗ്രൗണ്ട് പൂർണ്ണമായും തന്നെ ഇവിടെ എത്തിയ സഞ്ചാരികളെ കൊണ്ട് നിറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് പൂർണ്ണമായും ഈ ആൾത്തിരക്ക് നിയന്ത്രിക്കാൻ എത്രമാത്രം കഴിയുമെന്ന ഒരു ആശങ്കയുള്ളത് കൊണ്ട് തന്നെയാണ് ഗതാഗത ക്രമീകരണങ്ങളും സുരക്ഷയ്ക്കായി 2000-ഓളം പോലീസുകാരെയും എല്ലാം വിന്യസിച്ചിരിക്കുന്നത്. ഈ ഫോർട്ട് കൊച്ചി ഭാഗത്ത് മാത്രം 1000-ലധികം പോലീസ് ഉദ്യോഗസ്ഥരെ 13 DYSPമാരുടെ നേതൃത്വത്തിൽ 2000-ഓളം ഉദ്യോഗസ്ഥരെ ഇവിടെ സുരക്ഷയുടെ ഭാഗമായി നിയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല കർശനമായ പരിശോധനകൾ നടക്കുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും അടക്കം ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വലിയ പ്രാധാന്യം തന്നെയാണ് ഇത്തവണ കൂടുതലായി നൽകിയിരിക്കുകയും ചെയ്യുന്നത്. തിരികെ ഈ ഒരു 12 മണിക്ക് ആഘോഷങ്ങൾ അവസാനിപ്പിച്ച ശേഷം ആളുകൾ മടങ്ങുമ്പോൾ അവർക്ക് ആ തിക്കും തിരക്കും പരമാവധി കുറക്കാനുള്ള ക്രമീകരണങ്ങളും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആഘോഷങ്ങളുടെ ഒരു കേന്ദ്രമായി തന്നെ കൊച്ചി മാറുന്നു. അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായി ഫോർട്ട് കൊച്ചി മാറുന്നു. അവിടെ തന്നെ ഫോർട്ട് കൊച്ചിയിൽ തന്നെ ആഘോഷങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കുന്ന, ആഘോഷങ്ങൾ നടക്കുന്ന ഭാഗമായി 2024 വരവേൽക്കാൻ ആളുകൾ കൂട്ടമായി എത്തുന്ന ഒരു സ്ഥലമായി പരേഡ് ഗ്രൗണ്ടും മാറിയിരിക്കുന്നു. ഈ പരേഡ് ഗ്രൗണ്ടിൽ തിങ്ങി നിറഞ്ഞ ജനാരവം അവർ ആർപ്പുവിളികളോടെയും ഒപ്പം തന്നെ ആഹ്ലാദ ആരവങ്ങളോടെയും 2024 സ്വീകരിക്കുന്നതോടുകൂടി തന്നെ പുതുവർഷ പുലരിയിലേക്ക് എത്തുകയായി. പുതുവർഷ പുലരിയിൽ പിന്നീട് പുതുവർഷ പുലരിയിലും അടുത്ത രണ്ട് ദിവസങ്ങളിലായും വിവിധ ആഘോഷ പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 1984 മുതൽ തന്നെ ഇത്തരത്തിൽ വലിയ കാർണിവൽ ആഘോഷങ്ങൾ അത്തരത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. കൊച്ചിൻ കാർണിവലിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു കൂറ്റൻ പപ്പാഞ്ഞിയെ തയ്യാറാക്കി കത്തിക്കുന്ന ഒരു രീതി, അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്തിന്റെ എല്ലാ ഓർമ്മകളെയും അല്ലെങ്കിൽ മോശം ചിന്തകളെയും എല്ലാം തന്നെ ഒഴിവാക്കിക്കൊണ്ട് പുതുവർഷത്തിന്റെ നല്ല ചിന്തകൾ, ആഹ്ലാദത്തിന്റെ പുതിയ കാലം, ആ ഒരു പ്രതീക്ഷയുടെ നല്ല പുലരികൾ, അതിനുവേണ്ടി തന്നെയാണ് ആ ഒരു കാത്തിരിപ്പിലേക്ക് തന്നെ നാട് നീങ്ങുന്നത്. ആഘോഷങ്ങൾ ഇനി തുടങ്ങുവാൻ, അതായത് അല്ല വലിയ ആഘോഷങ്ങളിലേക്ക് ഇനി നാടും.
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ വളരെ വലിയൊരു ആവേശത്തിൽ തന്നെയാണ് ജനങ്ങളുള്ളത്. പുതുവർഷത്തെ വരവേൽക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ജിജീഷാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.